ഒരിക്കൽ പോലും സിനിമയിൽ അഭിനയിക്കാതെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയതും പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയതുമായ ഒരു താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും ഒറ്റ പുത്രി എന്നത് തന്നെയാണ് മീനാക്ഷി ഇത്രമേൽ ആരാധക വൃന്ദമുള്ള സെലിബ്രിറ്റി കിഡാകാൻ കാരണം. പ്രായപൂർത്തിയായ ശേഷം സോഷ്യൽ മീഡിയയിൽ അടക്കം സജീവമാണ് മീനാക്ഷി. മാത്രമല്ല, അച്ഛനൊപ്പം സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിൽ നിറസാന്നിധ്യമായി മീനാക്ഷിയും ഉണ്ടാകാറുണ്ട്. എത്രയൊക്കെ താരങ്ങൾ നിരന്നു നിന്നാലും മീനാക്ഷിക്ക് ചുറ്റുമായിരിക്കും ക്യാമറ കണ്ണുകൾ. പൊതുവെ പ്രൈവറ്റ് ലൈഫ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മീനാക്ഷി. ഇതുവരെയും മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകൾ വഴിയും അച്ഛൻ ദിലീപിന്റെ അഭിമുഖങ്ങൾ വഴിയുമാണ് മീനാക്ഷിയുടെ വിശേഷങ്ങൾ ആരാധകരും സിനിമാ പ്രേമികളും അറിയുന്നത്. മെഡിസിൻ പഠനം പൂർത്തിയാക്കി ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി. കഴിഞ്ഞ ദിവസം ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ തിളങ്ങിയ ഒരാളും മീനാക്ഷിയാണ്. ചുവപ്പും ഗോൾഡൻ നിറവും കലർന്ന ലഹങ്കയിൽ അതീവ സുന്ദരിയായാണ് മീനാക്ഷി എത്തിയത്. ഇപ്പോഴിതാ മീനാക്ഷി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചൊരു സ്റ്റോറിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു ഡബ്മാഷ് വീഡിയോ ആണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ ഉള്ളത് മറ്റൊരു താരപുത്രിയാണ്. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ കുഞ്ഞാറ്റയെന്ന തേജാലക്ഷ്മിയാണ് വീഡിയോയിലുള്ളത്. മീനാക്ഷിയെ ടാഗ് ചെയ്താണ് കുഞ്ഞാറ്റയുടെ വീഡിയോ. എക്കാലത്തെയും എവർഗ്രീൻ സൂപ്പർ ഹിറ്റ് സിനിമയായ തെങ്കാശിപ്പട്ടണത്തിലെ ദിലീപിന്റെ ഒരു കോമഡി സീനാണ് ഡബ്മാഷിലൂടെ കുഞ്ഞാറ്റ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മീനാക്ഷിക്ക് വേണ്ടി കണ്ണേട്ടന്റെ മനസ്സിന്റെ വാതിൽ കള്ളത്താക്കോലിട്ട് ഈ ശത്രു തുറന്നു തരുമെന്ന ദിലീപിന്റെ ഡയലോഗാണ് അതിമനോഹരമായി കുഞ്ഞാറ്റ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. തെങ്കാശിപ്പട്ടണത്തിലെ നായിക സംയുക്ത വർമ്മയുടെ കഥാപാത്രത്തിന്റെ പേരും മീനാക്ഷി എന്നാണ്. രസകരമായ വീഡിയോ മീനാക്ഷിക്ക് വേണ്ടി എന്ന് തലക്കെട്ട് നൽകിയാണ് കുഞ്ഞാറ്റ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട മീനാക്ഷി കുഞ്ഞാറ്റയ്ക്ക് നന്ദിയും അറിയിച്ചിട്ടുണ്ട്. കുറച്ചു വർഷം പഴക്കമുള്ള വീഡിയോ കുഞ്ഞാറ്റ വീണ്ടും പൊടിതട്ടിയെടുത്തതാണെന്നത് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. ടിക് ടോക്ക് ബാനാകുന്നതിനു മുമ്പ് മീനാക്ഷിയും നാദിർഷയുടെ മക്കൾക്കൊപ്പം ചേർന്ന് അച്ഛൻ ദിലീപിന്റെ ഡയലോഗുകൾക്ക് ഡബ്മാഷ് ചെയ്യാറുണ്ടായിരുന്നു. കുഞ്ഞാറ്റ മീനാക്ഷിക്ക് വേണ്ടി ചെയ്ത വീഡിയോ കണ്ട് ഇവർ തമ്മിൽ ഇത്രത്തോളം സൗഹൃദമുണ്ടോയെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കുഞ്ഞാറ്റയും ഒരു നായികയാകാനുള്ള എല്ലാ കഴിവുമുള്ള പെൺകുട്ടിയാണ്. എന്നാൽ പഠനവും ജോലിയും യാത്രകളും എല്ലാമാണ് കുഞ്ഞാറ്റയുടെ ലോകം. വിദേശത്ത് പഠനവും മറ്റുമായി തിരക്കിലായ താരപുത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ചിത്രങ്ങളെല്ലാം വൈറലാണ്.